Hello, good morning. അപ്പോൾ എൻ്റെ എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും ഒരു നല്ല പുതുവത്സരം നേരുന്നു. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഒരുപാട് കസ്റ്റമർ പറഞ്ഞു ടർക്കിഷിന്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ കാണിച്ചു തരാൻ. അപ്പൊ ആ ഡിസൈൻ ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ, നോക്കിയോളൂ, മോഡൽ നോക്കിയോളൂ. ഇത് നമുക്ക് ടർക്കിഷിന്റെ വരുന്നൊരു 10 ഗ്രാമിന്റെ ചെറിയ നെക്ലസ് ആണ് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അടുത്ത് ഞാൻ കാണിച്ചു തരാം, ഒന്നുകൂടി നോക്കിയോളൂ. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 1.5 പവൻ കേട്ടോ. ഇതിങ്ങനെ ബോള് ബോള് ടൈപ്പാണ് വരുന്നത് കേട്ടോ. കളർ നിങ്ങൾക്ക് അറിയാലോ, വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും മിക്സഡ് ആയിരിക്കും. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ടർക്കിഷ് തന്നെ ഒരു, ഇതും 10 ഗ്രാം ആട്ടോ, 1.25 പവൻ. നോക്കിയോളൂ, സിമ്പിൾ നെക്ലസ്. ഇതും സെയിം തന്നെ, rose gold white gold mixed ആണ്, ടർക്കിഷ് മോഡൽ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത്, ഇത് ഇത്തിരി വെയിറ്റ് ഉണ്ട്, ഇതൊരു 1.75 പവൻ. ഇങ്ങനെ അലകള് മോഡൽ കണ്ട, നോക്കിയോളൂ. സെയിം തന്നെ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സ്ഡ്, ചെറിയ നെക്ലസ് ചോക്കർ ടൈപ്പ് ഇടാം. പിന്നെ നമുക്ക് വരുന്നത് അടുത്ത് വരുന്ന വെയിറ്റ് 1 പവന്റെ ഒരു നെക്ലസ് ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, ഒരു 9 ഗ്രാം, ഒരു പവന് കുറച്ച് കൂടുതലുണ്ട്. ഇതൊക്കെ ഡോളർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. Rose gold white gold mixed, അടിയിലൊരു dollar ഉണ്ടാവും കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് സ്ക്വയർ ടൈപ്പ് വരുന്നത്. നമുക്ക് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 1.75 പവൻ ഉണ്ടാവും. നോക്കിയോളൂ, സ്ക്വയർ മോഡല്. ഗ്യാപ്പിൽ നമുക്ക് ബോളുകൾ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് വെയിറ്റ് നമുക്കൊരു ഇതൊരു 6 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ്. നോക്കിയോളൂ, rose gold white gold mixed വരുന്ന 6 ഗ്രാമിന്റെ ടർക്കിഷ് മോഡലാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് നമുക്ക് വരുന്നത് ഇതിന്റെ ബോൾ ഇത്തിരി വലുപ്പമുണ്ട്. അത് ഒരു 1.75 പവൻ. ബോളുകൾ കുറച്ച് വലുപ്പമുള്ളത് കൊണ്ടാണ് ഇത്തിരി വെയിറ്റ് കൂടുതൽ കേട്ടോ, 1.75 പവൻ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് അത് ലൈറ്റ് വെയിറ്റ് ആണ്. അത് അടുത്ത് കാണിക്കുന്നത് നോക്കട്ടെ വെയിറ്റ്. അതൊരു 1 പവൻ ട്ടാ, 1 പവനേ ഉള്ളൂ. അടിപൊളി ഡിസൈൻ, ചെറിയ ഞാലികളൊക്കെ ആയിട്ടുള്ള rose gold white gold mixed Turkish കേട്ടാ. 1 പവന് താഴെയുള്ള 7 സംതിങ് വരുന്നുള്ളൂ കേട്ടാ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നെക്സ്റ്റ് വൺ വരുന്നത് 10 ഗ്രാമിന് താഴെ 1.25 പവന് താഴെയുള്ള ടർക്കിഷിന്റെ ഒരു നെക്ലസ് ആണ്. ഇതും rose gold white gold mixer ആണ് കേട്ടോ. ചെറിയ ഡോളർ ടൈപ്പ്. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ഫ്ലവർ വെച്ചിട്ടുള്ള മോഡലാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നെക്സ്റ്റ് വൺ വരുന്നത് 6 ഗ്രാം. വീണ്ടും നമുക്ക് 6 ഗ്രാമിന്റെ ഒരു നെക്ലസ് കേട്ടോ. നോക്കിയോളൂ, ഇത് യു ടൈപ്പ് ആണ്, ഡോളർ അല്ല. 6 ഗ്രാമിന്റെ rose gold and white gold mixed കേട്ടോ നെക്ലസ്. നോക്കിയോളൂ, ഇത് നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ. ഇത് നമുക്ക് 6 ഗ്രാമിന്റെ ഒരു നെക്ലസ് വീണ്ടും കേട്ടോ. Light weight collection, rose gold white gold mixed, 6 ഗ്രാമിന്റെ ചെറിയൊരു നെക്ലസ് നോക്കിക്കോ. സിമ്പിൾ നെക്ലസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഡോളർ ടൈപ്പ് അടുത്ത് വരുന്നത് വെയിറ്റ് നമുക്ക് 1.5 പവൻ നോക്കിയോളൂ. 1.5 പവന്റെ ചെറിയൊരു നെക്ലസ് ആണ് കേട്ടോ. Rose gold white gold mixed നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് അടുത്ത് വരുന്നത് വെയിറ്റ് നോക്കട്ടെ, 6 ഗ്രാം, 6 ഗ്രാമിന്റെ വീണ്ടും നോക്കിയോളൂ. 6 ഗ്രാമിന്റെ ചെറിയൊരു നെക്ലസ് ആണ് കേട്ടോ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് വീണ്ടും 6 ഗ്രാമിന്റെ ഒരു ടർക്കിഷിന്റെ ചെറിയ നെക്ലസ് ആണ് കേട്ടോ. ഇതിൽ ചെയ്യാൻ കുറച്ചുണ്ട്, അതിനടിയിൽ ഇങ്ങനെ ജാലികൾ ടൈപ്പാണ് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് വീണ്ടും 6 ഗ്രാമിന്റെ ഒരു നെക്ലസ് നോക്കിയോളൂ. നല്ല അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. ഇത് ഇവിടെ സാൻഡാണ് ബോള്, പിന്നെ white gold rose gold mix ചെയ്തിട്ടുള്ള കളറാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിനോട് മാച്ച് ആയിട്ട് കുറച്ച് കമ്മലുണ്ട് കേട്ടോ. കമ്മൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞാൻ ഇപ്പൊ ഒരു പേഡ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നോക്കിയോളൂ. ഇത് വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു 1.75 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന ടർക്കിഷ് മോഡൽ കമ്മലുകളാണ്. പല പല ഷേപ്പ് ഉണ്ട്, റൗണ്ട് ഉണ്ട്, ഓവൽ ഉണ്ട്. പിന്നെ ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ഒക്കെ മിക്സഡ് ആയിരിക്കും കേട്ടോ. ഈ നെക്ലസിന്റെ ആ ഒരു പാറ്റേൺ പോലെ തന്നെയാണ് colour, rose gold white gold mixed. നോക്കിയോളൂ. അപ്പോ എന്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സ്പെഷ്യലായിട്ട് ഇത് ചോദിച്ചവര് ഇത് എന്തായാലും കാണണം. ലൈറ്റ് വെയിറ്റ് ടർക്കിഷിന്റെ നെക്ലസുകൾ. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല പുതുവത്സരം നേരുന്നു. അപ്പൊ എല്ലാവർക്കും thank you.